അതായത് സൂര്യൻ എവിടെയെങ്കിലും വന്നിങ്ങനെ ഉദിക്കുകയും എവിടെയെങ്കിലും പോയി അസ്തമിക്കുകയും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അതൊരു അഞ്ചാം ക്ലാസ് വരെയൊക്കെ സയൻസ് പഠിച്ച ഒരു ഏതൊരു കുട്ടിക്കും അറിയുന്ന
അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്കറിയാവുന്ന സയൻസാണ് ആരിഫ് ഡോക്ടർ ഇപ്പോൾ പറയാൻ പോകുന്നത്.
ഭൂമിയുടെ ഈ റെവല്യൂഷൻ, ആ റെവല്യൂഷനാണ് ഈ പറയുന്ന സൂര്യൻ ഉദിക്കുന്നതായിട്ടും അസ്തമിക്കുന്നതായിട്ടും നമുക്ക് തോന്നിപ്പിക്കുന്നത്.
ഡോക്ടർ ആരിഫ് ഹുസൈൻ, എനിക്ക് സത്യം പറഞ്ഞപ്പോൾ അക്ഷരം തെറ്റാതെ ഡോക്ടർ എന്ന് വിളിക്കാൻ തോന്നുവാണ് ആരിഫ് ഹുസൈനെ. ഭൂമിയുടെ റവല്യൂഷൻ കൊണ്ടല്ല സൂര്യൻ ഉദിക്കുന്നതായിട്ടും അസ്തമിക്കുന്നതായിട്ടും തോന്നുന്നത്. ഇതല്ല റവല്യൂഷൻ, ഇതിൻ്റെ പേര് റൊട്ടേഷൻ എന്നാണ്. സൂര്യന് ചുറ്റും ഭൂമി വലം വെക്കുന്നതിനാണ് റവല്യൂഷൻ എന്ന് പറയുന്നത്. ഈ അഞ്ചാം ക്ലാസ്സിലെ സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാവുന്ന കാര്യം പോലും ആരിഫ് ഡോക്ടർക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസിലുള്ള വിവരമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഭൂമി അതിൻ്റെ സാങ്കല്പികമായ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനാണ് റൊട്ടേഷൻ അഥവാ ഭ്രമണം എന്ന് പറയുന്നത്. ഇതുമൂലമാണ് ഭൂമിയിൽ രാപ്പകലുകൾ ഉണ്ടാകുന്നതും നമുക്ക് സൂര്യൻ ഉദിക്കുന്നതായിട്ടും അസ്തമിക്കുന്നതായിട്ടും ഫീൽ ചെയ്യുന്നത്. റവല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി അതിൻ്റെ ഓർബിറ്റിലൂടെ സൂര്യന് ചുറ്റും വലം വെക്കുന്നതിനാണ് റവല്യൂഷൻ അഥവാ പരിക്രമണം എന്ന് പറയുന്നത്. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അറിയാവുന്ന സയൻസാണ്. ഈ വിഷയം പോലും നമ്മുടെ ആരിഫ് ഡോക്ടർക്ക് ശരിക്കും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ്? സയൻസിൻ്റെ കുത്തക മുഴുവനും അവകാശപ്പെടുന്ന വലിയ ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ വിവരത്തിൻ്റെ ഒരളവാണ്, ആഴമാണ് നിങ്ങളിപ്പോൾ കണ്ടത്.